കേരളത്തിൽ ഇനി മുതൽ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് സ്ഥിരമായ ഒരു മേൽവിലാസം പ്രശ്നമല്ല. കെ എൽ ഒന്ന് മുതൽ കെ എൽ എൺപത്തിയാറ് വരെ വാഹനം ഏത് ആർ ടി ഓഫീസിലും രജിസ്റ്റർ ചെയ്യാം. സ്വന്തം വീട് സ്ഥിതി ചെയ്യുന്ന ആർ ടി ഒ പരിധിയിൽ മാത്രമേ മുമ്പ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ അതിനാണ് ഇപ്പോഴൊരു മാറ്റം വന്നിരിക്കുന്നത്. ഗതാഗത കമ്മീഷണർ ശ്രീ നാഗരാജു ആണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം അധികാരപരിധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇനി ഏതെങ്കിലും ഒരു ആർ ടി ഒമാർക്ക് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനോ അതില്ലെങ്കിൽ അത് തള്ളിക്കളയാനോ സാധിക്കില്ല എന്നുള്ളതാണ്. കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗത കമ്മീഷണർ ശ്രീ നാഗരാജു ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. ഇനി വാഹന ഉടമയുടെ മേൽവിലാസമോ അല്ലെങ്കിൽ ബിസിനസിന്റെ മേൽവിലാസമോ അത് ഏതുമായിക്കൊള്ളട്ടെ, ഏത് ആർ ടി ഒയുടെ പരിധിയിലാണോ അത് അവിടെ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്ന നിബന്ധനകൾ ഇനി ഇല്ല. നമുക്കേതാണോ ആവശ്യം, ഏതാണോ നമുക്ക് സൗകര്യം, അതനുസരിച്ചിട്ട് ഏത് ആർ ടി ഒയുടെ കീഴിലും ഇനി വാഹനം രജിസ്റ്റർ ചെയ്യാം എന്നുള്ളത് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗത കമ്മീഷണർ ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ആർ ടി ഒയുടെ കർക്കശമായ നിലപാടിന് എതിരായിട്ടാണ് ഈ ഒരു വിധി വന്നിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ അധികാരപരിധി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആറ്റിങ്ങൽ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ വാഹന രജിസ്ട്രേഷൻ അനുമതി നൽകാത്ത സംഭവത്തിലാണ് കോടതിയുടെ ഈ ഇടപെടൽ. മോട്ടോർ വാഹന ഭേദഗതി ചട്ടത്തിന് വിരുദ്ധമാണ് ഈ നടപടിയെന്ന് തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശിയുടെ ഹർജി പരിഗണിക്കവേ ഹൈക്കോടതി നിരീക്ഷിച്ചു. തിരുവനന്തപുരം പള്ളിച്ചൽ നിന്ന് വാങ്ങിയ വാഹനം ആറ്റിങ്ങൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ ആവശ്യം ആർ ടി ഒ തള്ളിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കേസ് ആ കോടതിയുടെ പരിഗണനയിലെത്തുകയും അദ്ദേഹം കോടതി ഇത് ഈ രീതിയിൽ നിരീക്ഷിച്ചത്. വാഹന ഉടമ കഴക്കൂട്ടം സ്വദേശിയായതുകൊണ്ട് കഴക്കൂട്ടം ആർ ടി ഒയിൽ തന്നെ ഇത് രജിസ്റ്റർ ചെയ്യണമെന്ന് ആർ ടി ഒ നിർദ്ദേശിച്ചപ്പോഴേ അതിനെതിരെയാണ് അദ്ദേഹം കോടതിയിൽ പോവുകയും കോടതി ഹൈക്കോടതി ഇത്തരത്തിലൊരു വിധി പ്രസ്താവം നടത്തിയിട്ടുള്ളത്. ഈ വാഹന ഉടമ ആവശ്യപ്പെട്ട ആറ്റിങ്ങലിൽ തന്നെ ഇത് രജിസ്റ്റർ ചെയ്യണം എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയായിരുന്നു. കൂടാതെ നിലവിൽ ഭാരത് സീരീസ് ഉണ്ട്, അതായത് ബി എച്ച്. അതേ മാതൃകയിൽ കേരളത്തിൽ ഏകീകൃത രജിസ്ട്രേഷൻ സീരീസ് തുടങ്ങാനും ഇതുവഴി സാധിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഓരോ ആർ ടി ഒയ്ക്കും കീഴിലുള്ള വ്യത്യസ്തമായ രജിസ്ട്രേഷൻ സീരിയലുകൾക്ക് പകരം സംസ്ഥാനത്തൊട്ടാകെ ഒറ്റ രജിസ്ട്രേഷൻ സീരിയൽ വരും. ഏതായാലും കോടതിയുടെ ഈ ഇടപെടൽ ഇനി വാഹനം രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന വാഹന ഉടമകൾക്ക് ഒരനുഗ്രഹമാണ്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്കും ഷെയറും ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നമസ്കാരം.